ജ്യോതി മൽഹോത്രയ്ക്കൊപ്പം യാത്ര ചെയ്ത v muraleedharan വെട്ടിലായി ബിജെപി നേതാക്കൾ. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ വീഡിയോയിൽ ബിജെപി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രനും വി മുരളീധരനും. വന്ദേ ഭാരത് ട്രെയിനിന്റെ പ്രചാരണത്തിന് വേണ്ടി ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയ വേളയിലാണ് ബിജെപി നേതാക്കൾക്കൊപ്പമുള്ള വീഡിയോ ചിത്രീകരിച്ചത്. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ദിവസമാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത്. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനുമായി സംസാരിച്ച വ്ലോഗും തയ്യാറാക്കി. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയാണ് ജ്യോതി മൽഹോത്ര യാത്ര ചെയ്തത്. 2023 ഏപ്രിൽ 25-നാണ് ഇവർ കാസർഗോഡ് എത്തിയത്. ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനം വിവാദമാക്കി ബിജെപി നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. 2025 മെയ്യിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ് ജ്യോതി മൽഹോത്ര അറസ്റ്റിലാകുന്നത്. വിഷയത്തിൽ കേരള ടൂറിസം മന്ത്രിയെ ബിജെപി നേതാക്കൾ കുറ്റപ്പെടുത്തിയിരുന്നു. ചാരക്കേസിൽ അറസ്റ്റിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്നതിനെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ഉയരുകയാണ്. ഇതിനിടെയാണ് പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയ സമയം വി മുരളീധരനോട് ഒപ്പം സഞ്ചരിക്കുന്ന വീഡിയോ പുറത്തെത്തിയതോടെയാണ് ബിജെപി നേതാക്കൾ വെട്ടിലായത്. വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ദിവസമാണ് വി മുരളീധരനൊപ്പം ജ്യോതി മൽഹോത്ര യാത്ര ചെയ്യുന്നത്. ബിജെപിയുമായുള്ള ജ്യോതി മൽഹോത്രയുടെ ബന്ധം നേരത്തെയും ചർച്ചയായതാണ്. പാകിസ്ഥാനിലേക്ക് പോകുന്ന വ്ലോഗ് ചെയ്യുന്ന സമയം പട്ടാളക്കാരനോട് ഹരിയാന ബിജെപി ടീം എന്നാണ് ജ്യോതി മൽഹോത്ര പരിചയപ്പെടുത്തിയത്. അതേസമയം ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്നതിൽ ടൂറിസം വകുപ്പിനോ ടൂറിസം മന്ത്രിയോ കുറ്റപ്പെടുത്തുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ബ്ലോഗറെ കേരളത്തിലേക്ക് വിളിക്കില്ലെന്നും അവർ ഇവിടെ വരുമ്പോൾ ചാരപ്രവർത്തകയാണെന്ന് ആർക്കെങ്കിലും അറിയുമോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. നമുക്കൊക്കെ പേടിയാണ്. നമ്മുടെ കൂടെ പലരും ഫോട്ടോ എടുക്കും. നാളെ ഇയാൾ പ്രതിയായാൽ നമ്മൾ എന്ത് ചെയ്യും? ഇവർ വന്നപ്പോൾ ചാരപ്രവർത്തകയല്ല, ബ്ലോഗർ എന്ന നിലയിലാണ് വിളിച്ചത്, സതീശൻ പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ് തങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷേ സിപിഎം ആയിരുന്നെങ്കിൽ ടൂറിസം മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്തേനെന്നും തങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ആരുടെയും മെക്കിട്ട് കയറില്ലെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.